ഈ കാണുന്നതേ മല്ലിയാണ് കേട്ടോ. മല്ലി വിത്ത് എറിഞ്ഞതാണ്, മല്ലി ചപ്പാണ് കേട്ടോ, മല്ലിയില. അപ്പോൾ ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ മല്ലി വിത്താണ്. ചെറിയൊരു പാക്കറ്റ് വാങ്ങിയതാട്ടോ. അതിൽ ഒരുപാട് മുളച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് വിത്തുകളുണ്ടായിരുന്നു. ഇതിൽ കുറേ മുളക്കാതെ കിടക്കുന്ന വിത്തുകളൊക്കെ ഉണ്ടല്ലോ. മുളക്കാതെ കിടക്കുന്ന അല്ലാതെ മുളച്ചിട്ട് നശിച്ചു പോയതാണ്. നല്ല മഴ പെയ്തപ്പോഴേ ഞാനത് ഇവിടുന്ന് മഴയത്തുനിന്ന് എടുത്തു വെക്കാൻ വേണ്ടി മറന്നു. അപ്പോൾ കുറേ വീണിട്ടും ഇതായിട്ടും വെള്ളം നിന്നിട്ടൊക്കെ അങ്ങനെ ഒരുപാട് നശിച്ചു പോയി. എന്തായാലും കുറച്ച് ഉണ്ടായിട്ടുണ്ട്. ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയ വിത്താണ്. അപ്പോൾ നിങ്ങൾക്ക് നഴ്സറിയിൽ നിന്ന് വിത്ത് കിട്ടാല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങുന്ന വിത്തുണ്ടല്ലോ, മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങുന്നതും ഇതേപോലെ മുളച്ച് കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മുളച്ച് കിട്ടും. പിന്നെ ഇതിലിപ്പോൾ ഇങ്ങനെ ഇലകളൊക്കെ മല്ലിയുടെ ആ ഒരു മല്ലിച്ചപ്പിൻ്റെ ആ ഒരു ഇലയുടെ ഷേപ്പൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, പുതിയ ഇലകൾ വരുന്നതൊക്കെ. അപ്പോൾ മാവേലി സ്റ്റോറിൽ നിന്ന് വാങ്ങുന്ന വിത്തുകളും മുളച്ച് കിട്ടും കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുന്നത് മുളക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. മാവേലി സ്റ്റോറിൽ നിന്ന് ചെറിയ പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും, 1/4 കിലോൻ്റെ അതേപോലെ 100 ഗ്രാമിൻ്റെ ഒക്കെ. അതൊന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ മുളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇത് എന്താവുമെന്ന് എനിക്കറിയില്ല, വളർന്നു വരുമോ സെറ്റാവുമോ എന്നുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ പിന്നാലെ നമ്മളിതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വിത്ത് പാകിയിട്ടുള്ളത് ചകിരിച്ചോറിലാണ്. ചകിരിച്ചോറിൽ കിസാൻ മീലിൻ്റെ വളം ചേർത്തിട്ട് അതിലാണ് കേട്ടോ വിത്ത് പാകിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഇതിൻ്റെ പിന്നാലെ തന്നെ വേറെ വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.